പത്തനംതിട്ട കടമ്മനിട്ട കല്ലേലിമുക്ക് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം ദൂരത്തിൽ പ്രകൃതി രമണീയമായ ഒരു ഭാഗത്തെ പതിനഞ്ച് സെന്റിൽ രണ്ട് ബെഡ്റൂമുള്ള മനോഹരമായ ഒരു വീട് വിൽപ്പനയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. കല്ലേലിമുക്ക് ജംഗ്ഷനിൽ നിന്നും അന്ത്യാളങ്കാവ് റോഡിൽ ചാങ്ങേപ്പടി ജംഗ്ഷന് സമീപമാണ് ഈ വീടുള്ളത്. നമ്മൾ ഈ കാണുന്നതാണ് വീട്. പതിനഞ്ച് സെന്റ് വസ്തുവിൽ രണ്ട് ബെഡ്റൂമുള്ള വീടാണ്. ഈ വീടിൻ്റെ വിശദമായ വീഡിയോ കാണുവാൻ എസ് ബി സി പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കുക. അതുപോലെ ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ nine three double eight four six double four five one എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക.